ഇന്നിപ്പോൾ എന്താ എല്ലാ പച്ചക്കറിയും കൊണ്ടൊരു പരിപാടി മുട്ടടക്കം എടുത്തിട്ട് വന്നിട്ടുണ്ടല്ലോ.
കൂട്ടാൻ വെക്കാൻ പോവുക, കൂട്ടാൻ വെക്കാൻ പോവാന്ന്.
ഏ, എന്താ കൂട്ടാൻ വയ്ക്കണെന്ന്? ഇന്നെന്താ കഴിക്കണേ?
ഇതെന്താ തൊള്ളിയിൽ വെച്ച പറയുമ്പോ എന്ത് കൂട്ടാൻ വെക്കാന്ന്?
ഏ,
എല്ലാ പച്ചക്കറിയും കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു അടിപൊളി സാമ്പാർ വയ്ക്കുക.
സാമ്പാർ. ആ ശരി.
അപ്പോൾ ഒന്ന് super tasty ഇൽ നല്ലൊരു സാമ്പാർ ഞങ്ങളുടെ രീതിയിൽ. എല്ലാവരും മത്തങ്ങ അത് എന്തൊക്കെ ഇടുക ഇവിടുത്തെ സാമ്പാറിൽ?
എവിടുത്തെ?
കായ്പ്പിക്ക, മത്തങ്ങ, അങ്ങനെയല്ല ഞാൻ സാമ്പാർ വയ്ക്കുക.
ഒരു സിമ്പിൾ സാമ്പാർ, അടിപൊളി.
സിമ്പിളെന്നല്ല, ആ സിമ്പിളല്ല. സാമ്പാറിൽ എന്തൊക്കെ ഇടുന്നത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ എവിടെ എൻ്റെ മകള്?
ഞാൻ അവിടെ തുണി വിരിക്കുന്നുണ്ട്.
അത് ശരി.
ആ ശരി, പറയൂ.
അപ്പോൾ പുതിയൊരു വീഡിയോയിലായിട്ട് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ചാനൽ കണ്ട് സപ്പോർട്ട് ചെയ്യണേ.
ഫേസ്ബുക്കിലാണ് വെച്ചാൽ ഫോളോ ചെയ്യുക, ചാനൽ കണ്ട് സപ്പോർട്ട് ചെയ്യുക. Welcome welcome welcome.
അപ്പം എല്ലാവർക്കും
വഴുതനങ്ങില്ല,
സാമ്പാർ എങ്ങനെ വെക്കണമെന്ന് കാണിച്ചു തരാം. സാമ്പാർ എങ്ങനെ വെക്കണമെന്ന് കാണിച്ചു തരാം കേട്ടോ.
ഓക്കെ, അതിനുള്ള തയ്യാറെടുപ്പിലാണ്.
അടുപ്പ് കത്തിക്കുക, എന്നിട്ട്
വെളിച്ചെണ്ണ ഒഴിക്കുന്നു.
ചൂടാ, ചട്ടി ചൂടാവട്ടെ.
സാമ്പാറിനുള്ളത് വറക്കട്ടെ കേട്ടാ. ആ അത് ചൂടാവട്ടെ. അപ്പോഴേക്ക് ഞാൻ ഐറ്റം പറയും. ഇത് എണ്ണ ഒഴിക്കട്ടെ. ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി അതിലേക്ക് വേണ്ട സാധനം ഞാൻ പറഞ്ഞുതരാം.
ചൂടാവട്ടെ.
ഓക്കെ.
കുറച്ച് തുവരപ്പരിപ്പ്, കുറച്ചിട്ടോ, നല്ല ജീരകം, 2 മണി കുരുമുളക്, അതെങ്ങനെ, ഒരു കഷ്ണം കായം, 2 അല്ലി വെളുത്തുള്ളി, ഒരു 5-6 ചെറിയുള്ളി, കുറച്ച് ഉഴുന്ന് പരിപ്പ്.
ഇതെന്താ പൂ പോലെ ഇട്ട് വെച്ചിട്ടുണ്ട്.
ഉഴുന്ന് പരിപ്പ്.
ഇതൊക്കെ വറുക്കാനാണ്. പിന്നെ എന്താ തേങ്ങ, തേങ്ങ ചിരകി വെച്ചു.
ശരി, ചിരകി വെച്ച്.
പിന്നെ മുളക് പൊടി വേണം, മല്ലിപ്പൊടി വേണം, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ വാളംപുളി.
ആ അത് അത് പിന്നെ.
ഞാനതൊക്കെ പറയാം.
പിന്നെ ബാക്കി കഷ്ണങ്ങൾ
ആ ആദ്യം നമ്മുടെ കായ ഇട്ട് കൊടുക്കുക. ഇത് എണ്ണ ചൂടായിട്ടാ.
എണ്ണ ചൂടായി അതറിയുന്നുണ്ട്. ചായ ഇട്ടപ്പോ വന്നു.
ആ
ആര് വന്നു? എന്തായി കായായ?
കായ ഒന്ന് കോരി എടുക്കട്ടെ. ആയി,
മുറിഞ്ഞു നമ്മുടെ കട്ട്ലേറ്റിന്റെ വരുപോയി.
കായം കായമായി.
ഇനി
ഇനി ഇതിലേക്ക് അയ്യോ ഈ ചെറിയ ഉള്ളി ഇടുക.
അതൊക്കെ പോയി.
പിന്നെ അങ്ങോട്ട് നിൽക്കി തെറിക്കും. വെളുത്തുള്ളി
വെളുത്തുള്ളി
എല്ലാം കൂടിയിട്ട് കായം കൊണ്ട് വെക്കട്ടെ.
കാണിച്ചു, എല്ലാം കൂടി കാണിച്ചു. എനിക്ക് ചൂടില്ലേ അത്?
ഇങ്ങോട്ട് വെക്കട്ടെ.
രണ്ട് ഒട്ടിപ്പിടിച്ച കിണ്ണത്തൊന്ന് വരാൻ തോന്നുന്നില്ല.
ഇതെല്ലാം കൂടിയിട്ട്
കറവറ
നന്നായി വറുക്കുക. ഇതിലേക്ക് തേങ്ങ ഇട്ട്
ചിരകി വെച്ച തേങ്ങ ഇട്ട് കൊടുക്കുന്നു.
ശരി, നന്നായി വറുക്കുക.
നന്നായി ചകചകയെന്ന് വറുക്കുക.
നന്നായി ചുവ വറുക്കുക.
അതിന് മുളക് പൊടി ഇടണം ചോജോവേന്നാണെങ്കിൽ.
അല്ലല്ല, നന്നായി മൊരിക്കുന്നു.
മൊരിയട്ടെ കേട്ടാ.
നന്നായി ആയിട്ടുണ്ട് കേട്ടോ. തേങ്ങ നന്നായി വറുത്തിട്ടുണ്ട്.
തേങ്ങയായി. ആ,
നോക്കട്ടെ. ആ,
നന്നായി മൂപ്പായിട്ടുണ്ട്.
ഇനി അതിലേക്ക് ലേശം
ഇനി ഇതിലേക്ക് ലേശമല്ല, തീ കെട്ടൊക്കെ ലേശമല്ല,
ആവശ്യത്തിനുള്ള മുളക് പൊടി. ആ, എണ്ണ കിനിയനു.
ആവശ്യത്തിന്
മുളക് പൊടി
മുളകാണ് ഇടുക.
ആ,
പക്ഷെ ഇത് പൊടിച്ചതായത് കൊണ്ട് മുളക് പൊടി ആവശ്യത്തിന്.
ശരി, അത് ശരിയാ. വലിയ വലിയ മുളക് ഇടുക, വറ്റൽ മുളക് ഇടുക.
മുളകും പച്ചമല്ലിയാണ് ഇടുക.
ആ,
പക്ഷെ ഇതൊക്കെ പൊടിച്ചത് കൊണ്ട് ഇങ്ങനെ പൊടി ഇടണം മാത്രം.
പൊടിച്ചിരുന്നു.
സാമ്പാർ പൊടിയല്ല, നമ്മൾ
എന്ത് മല്ലിപ്പൊടി?
സ്വയമാണ് നമ്മുടെ. പക്ഷെ ഇത് വെച്ച കിട്ടുന്ന ടേസ്റ്റ്
ഓ പറയാൻ മറന്നു. 2 സ്പൂൺ മല്ലിപ്പൊടി, മുളക് പൊടി ഇട്ടു.
മല്ലിപ്പൊടി. ഇനി മഞ്ഞപ്പൊടി ഉണ്ടേ?
ഇനി മഞ്ഞപ്പൊടി ഇപ്പോൾ വേണ്ട.
വേണ്ട.
ഇതിങ്ങനെ വറുത്ത് പൊടിച്ചിട്ട് കിട്ടുന്ന ഫീലൊന്നും അതിന് കിട്ടില്ല അല്ലേ അമ്മ?
അതെ,
ഇതാറണം.
ഇനി ഇത് ആറിയിട്ട് നമുക്ക് അരയ്ക്കാം.
ആ ശരി.
എന്താ എൻ്റെ ഫൈനൽ ലുക്ക്.
അപ്പൊ സാമ്പാർ പൊടി ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി വെക്കാല്ലേ?
തേങ്ങ നന്നായി ഇതാ ഇതും തീ ഓഫ് ചെയ്തിട്ടാ
സാമ്പാർ പൊടി ഇങ്ങനെ ഉണ്ടാക്കണം. ഒരു ആവശ്യമൊക്കെ എങ്ങനെയല്ലേ ഉണ്ടാക്കിയ അവിടെ?
ഇങ്ങനെ ഉണ്ടാക്കി സ്റ്റോർ ചെയ്ത് വെക്കാം,
നിൽക്കിട്ടാ.
ഇത് ചൂടാറട്ടെ. ഇതിന് വെണ്ടയ്ക്ക വറുക്കുക.
വെണ്ടയ്ക്കൊന്ന് വറുക്കട്ടേട്ടാ. സാമ്പാറിന് വെണ്ടയ്ക്ക വറുത്തിടണം,
ആ ശരി,
അല്ലെങ്കിൽ അതിന്റെ കുഴ കുഴാന്നുണ്ടാവും.
അല്ലെങ്കിൽ അത് വഴുവഴുന്നുണ്ടാവും.
ആ ശരി. ഇനി വെണ്ടയ്ക്ക ഒന്ന് വറുത്തെടുക്കട്ടെ.
ആ വെണ്ടയ്ക്കൊന്ന് വറുത്തിട്ട്.
ഇത് റെഡിയായില്ലേ? വെണ്ടയ്ക്ക റെഡിയായേ?
ആ വെണ്ടയ്ക്ക വറുത്തു കേട്ടോ.
ആ,
ഇങ്ങോട്ട് നിൽക്ക്.
ആരും പിരിക്കില്ല.
വെണ്ടയ്ക്ക വറുത്തു.
ഇനി നമുക്കിത്
ഇത് ഞാൻ പരിപ്പ് ഓൾറെഡി വേവിച്ച് വെച്ചതാണ് കേട്ടോ.
വേവിച്ചിട്ടുണ്ട്. ആ,
ഓൾറെഡി
അല്ല, എവിടെ വെക്കേണ്ടത് കൊടുത്തു.
ഇനി അതിലേക്ക് ആ
ഇത് പരിപ്പ് വേവിച്ച് വെച്ചാണ്. അപ്പോൾ ഇതിലേക്ക് വേണ്ട സാധനങ്ങൾ ഞാൻ പിന്നെ ഇത് ഉരുളക്കിഴങ്ങ്, ഇതാ നീളത്തിലരിഞ്ഞതാണ്.
ഉരുളക്കിഴങ്ങ്, വഴുതനങ്ങ,
ആ വഴുതനങ്ങ, അത് വെണ്ടയ്ക്ക, ഉള്ളി, ഒരു വലിയ
സവാള, തക്കാളി.
തക്കാളി
തക്കാളി, മുരിങ്ങക്കായും കൂടി വേണം. അതിപ്പോൾ ഇതൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം.
ഇത്
അത് പോട്ടെ.
ചാടി, ഇത് ചാടിച്ചാളും.
അതിൽ കൂടെ ഉള്ളിയും കൂടി ഇടുക.
അതങ്ങോട്ട് ചാടിക്കുന്നു.
ശരി.
ഇതൊക്കെയാണ് ഞങ്ങളുടെ സാമ്പാർ.
ഇനി ഇതിൽ
നിൽക്ക്, അതിലേക്ക് എന്താ ഉപ്പ്,
ഉപ്പ്. ആ, ഉപ്പിൽ സ്പൂണൊക്കെ വന്നു.
എന്തെങ്കിലും എന്താ
ഉപ്പ്, ഉപ്പ്.
എത്ര? 2 ടീസ്പൂണാ?
അത് ഉപ്പ് ആവശ്യത്തിനല്ലേ.
മഞ്ഞൾത്തൂൾ.
അതിനും വന്ന സ്പൂൺ.
ആ
കുറച്ച് മഞ്ഞൾപ്പൊടി.
ആ, ശരി.
അപ്പോൾ ഇതൊന്ന് വേകട്ടെ കേട്ടാ. കുക്കറിലല്ല, അല്ല കുക്കർ വിസിൽ വരാനില്ല, അങ്ങനെ അടച്ച് വെച്ച് വേവിക്കണം.
ആ ശരി.
അപ്പോഴേക്ക് ഇതൊന്ന് അരച്ചിട്ട് വരട്ടെ കേട്ടാ.
വിസില് വന്ന
ഇതൊന്ന് അരച്ചിട്ട് വരാം.
ആ അരപ്പ്
അരപ്പ്
നമ്മുടെ മുരിഞ്ഞ കായും തേങ്ങയും കൂടിയുള്ള മിക്സ്ചർ.
ഇട്ട് കൊടുക്കട്ടാ.
നിൽക്ക് നിൽക്ക് ആയോ? ഇത് വന്നു.
അതിൽ പകുതി വേവായിട്ടുണ്ട്.
ആ, ഞാൻ എനിക്ക് തക്കാളി.
തക്കാളി ഇട്ട് കൊടുക്കട്ടെ കേട്ടോ.
നാടൻ തക്കാളി. പിന്നെ
തക്കാളി.
നാടൻ തക്കാളി.
അത് കഴിഞ്ഞിട്ട് ഇതാ എൻ്റെ വെണ്ടയ്ക്ക, വറുത്ത് വെച്ച വെണ്ടയ്ക്ക കേട്ടോ.
വെണ്ടയ്ക്ക, വറുത്ത് വെച്ച വെണ്ടയ്ക്ക.
ഇട്ടില്ലേ നേരത്തെ ഇത്?
അങ്ങനെ ഇടാൻ പറ്റില്ലേ? എന്നിട്ട് ഇതുണ്ടാ വാളംപുളി
പുളി പിഴിഞ്ഞൊഴിക്കുക. ശരി.
ഇതിലൊഴിക്കുക കേട്ടാ.
പുളി പിഴിഞ്ഞൊഴിക്കുക.
കുറച്ചിട്ട് തിളയ്ക്കാം. ഒന്ന് ഒന്ന് തിളക്കട്ടെ.
ജസ്റ്റ് ഒന്ന് തിളക്കുക.
എന്നിട്ട് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് തിളയ്ക്കാം. ഇത് അരപ്പ് തേങ്ങ കേട്ടാ.
അവിടെ നാട്ട് മിനിറ്റ്.
ഇതാ.
ആ, തേങ്ങ അരച്ചത്, വറുത്തരച്ചത്.
ആ, തേങ്ങ അരച്ചത്, തേങ്ങ വറുത്തരച്ചതാ. ഓ, നന്നായി അരഞ്ഞു, നന്നായി അരഞ്ഞു.
അതിന്
നല്ല മഷി കൈ. എന്താ എൻ്റെ സാമ്പാർ മണം?
നമുക്ക് ഇത് കുത്തുന്നു.
കായത്തിന്റെ.
കായത്തിൻ്റെ. ഇതാണ് എൻ്റെ സാമ്പാർ. എൻ്റെ അല്ല, ഞങ്ങളുടെ നാട്ടിലെ സാമ്പാർ. പലവിടും പല രീതിയിലാണ്.
കല്യാണ വീട്ടിലെ സാമ്പാർ.
ഇതാണ് കല്യാണ വീട്ടിലെ സാമ്പാർ ഞങ്ങളുടെ നാട്ടിൽ.
ആ, ശരി.
പലവിടെയും പല രീതിയിലാണ്.
ഇത് ഒരു സാധനം മാത്രമേ കുറവുള്ളൂ.
മുരിങ്ങക്കായ.
മുരിങ്ങ
എനർജി.
മണം വരുന്നു. ഇത്തിരി ഒന്ന് നക്കാൻ തന്നെ.
വെയിറ്റ്, ഒന്ന് തിളക്കട്ടെ കേട്ടാ.
ഒന്ന് തിളക്കട്ടെ.
ഇതൊന്ന് തിളക്കട്ടെ. തേങ്ങ അരപ്പിട്ടിട്ടൊന്ന് തിളക്കണമെന്ന്.
ആ, ഓക്കെ.
ഇത് ഇറക്കട്ടെ. ആയി, എൻ്റെ സാമ്പാർ റെഡി. അയ്യോ, ഇതാ.
ചൂട് പോകുന്നില്ല നിങ്ങക്ക്?
അത് ചൂടില്ല പിടിയിൽ.
അത് കുക്കറിൻ്റെ പിടി പിടിക്കും, ചൂടില്ല.
ഇതാ ഇതാ ചീഞ്ചട്ടി വെച്ചു. കുറച്ച് വെളിച്ചെണ്ണ എടുക്കുക.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു.
കൊടുക്കുക.
കേട്ടോ. രണ്ട് വറ്റൽമുളക്.
അതിലേക്ക് രണ്ട് വറ്റൽമുളക്,
പിന്നെ
രണ്ടെണ്ണം. ഇത് കറിവേപ്പില.
ആ, കടുവാട കടുവാട.
കടുവേറെ കറിവേപ്പില.
ഇനി അത് ഇതിൻ്റെ ഇത് ഇങ്ങോട്ടേക്ക് ഒഴിക്കുക.
ഇനി ഇതാ
എന്താ?
അങ്ങനെ വയ്ക്കുക.
അതെന്താ അത്?
അത് മണം പോകാണ്ടിരിക്കേ.
അത് ശരി.
അപ്പോൾ
അങ്ങനെ റെഡി.
ആയ്, എന്താ സാമ്പാർ!
എൻ്റെ സാമ്പാർ എല്ലാവരും ഉണ്ടാക്കി നോക്കിയാൽ ഇതാണ് super ടേസ്റ്റുള്ള. അല്ല, പല കഷ്ണം ഇട്ടിട്ടില്ല.
കുറച്ച് കഷ്ണം.
മുരിങ്ങക്കായ് മാത്രം കുറവുള്ളൂ. ബാക്കി എല്ലാ കഷ്ണമുണ്ട്. എല്ലാ കഷ്ണമല്ല, സാമ്പാറിന് വേണ്ട കഷ്ണങ്ങൾ ഇട്ടു.
അത്യാവശ്യം വേണ്ട കഷ്ണങ്ങൾ.
super.
ഒരു സാമ്പാർ കിറ്റിലുള്ള കഷ്ണങ്ങളുടെ പകുതിയൊക്കെ ഉണ്ട്.
എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ്.
അതെ. മാവം.
ഞങ്ങളുടെ അടിപൊളി സാമ്പാറും.
ജിങ്ക ചിക്ക ചിക്ക. ആ,
എനിക്ക് പഴം വേണോ?
എനിക്ക് സാമ്പാർ മതി.
ഇതാ പഴം. ശോ.
പറ്റിയ കരണ്ടിയെ കൊണ്ട് ഇട്ടിരിക്കുന്നത്, അതുകൊണ്ട് കിട്ടും നല്ലോണം.
ചട്ടുകോണേ, കരണ്ടി എടുക്കണം.
ചട്ടുകം.
സബാഷ്, ഞാൻ റെഡി.
നിങ്ങളവിടെ.
പോയി. ഞാൻ റെഡി.
പഴത്തിന്റെ
തോല് കളയാൻ പോയതാ.
കൊണ്ടിടാൻ പോയത്.
അപ്പോൾ
ചെറിയൊരു പഴയത്തപ്പഴം.
ചെറുത്.
ഇതാ ഞങ്ങളുടെ super സാമ്പാർ, സാമ്പാർ ഉപ്മാവും. ഇതാ പഴം.
സാമ്പാർ ഉപ്മാവാണ് പഴം വൈകുന്നേരത്തെ.
അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക, ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയുക. ഏ?
ഒഴുക്കി ഉരുളക്കിഴങ്ങ്.
ഉരുളക്കിഴങ്ങ്, ഉരുളക്കിഴങ്ങ്.
ആ, വെണ്ടയ്ക്കായാലും കുഴപ്പമില്ല, അതെ.
അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഞങ്ങൾ കഴിച്ചു നോക്കട്ടെ.
സാമ്പാർ ഇട്ടിട്ട്.
ഉണ്ണിയോ?
ഞാൻ കഴിക്കാം.
അത് ശരി.
സാമ്പാറിന്റെ ഓർമ്മ.
ഏയ്.
അമ്മ
കൈ സാമ്പാറിന്റെ മണം പോയില്ല.
അതെ, എന്താ മണം! ഈ സാമ്പാർ എല്ലാവരും ഉണ്ടാക്കി നോക്കുക.
സൂപ്പറായിട്ട് സാമ്പാർ. ഉപ്മാവ് പറയണ്ട, ഉപ്മാവിന് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കണമെന്ന് അത് പറയില്ല. അടിപൊളി സാമ്പാർ.
അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട്
വീണ്ടും വരുന്നവരെ ടാറ്റാ.
എല്ലാവർക്കും
നന്ദി, ബൈ ബൈ.